ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഊഞ്ഞാൽ ചിക്കനുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതിനായി ഒരു ഫുൾ ചിക്കൻ എടുത്ത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വരഞ്ഞു കൊടുക്കാം. എല്ലാ സൈഡിലോട്ടും കത്തി കൊണ്ട് ഇങ്ങനെ വരയാം. മസാല നന്നായിട്ട് ചിക്കനിലോട്ട് പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മസാല തയ്യാറാക്കാം. അതിനായി ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ത്രീ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ ഫ്രൈ മസാല, വറ്റൽമുളക് ചെറുതായി ജസ്റ്റ് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തത്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലിയില, ചുവന്നുള്ളി ഇത്രയും ഞാൻ മിക്സിയിൽ അരച്ച് പേസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നാല് ചെറുനാരങ്ങ പിഴിഞ്ഞും ചേർക്കുന്നുണ്ട്. ഏകദേശം ഹാഫ് കപ്പ് തൈരും കൂടെ അല്പം വെളിച്ചെണ്ണയും. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് ചിക്കനിലോട്ട് പുരട്ടി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മസാല പിടിക്കണം. ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു വാഴയില എടുക്കാം. അതിലോട്ട് നമ്മുടെ ചിക്കനെ ഇങ്ങനെ വെക്കാം. ഇനി നന്നായി ഇതിനെ ഒന്ന് പൊതിയാം. പൊതിഞ്ഞതിന് ശേഷം വാഴയുടെ വള്ളി കൊണ്ട് തന്നെ കെട്ടിക്കൊടുക്കാം. ഇനി അതിനെ അലുമിനിയം ഫോയിൽ കൊണ്ട് വീണ്ടും നന്നായിട്ട് കവർ ചെയ്യാം. ഇനി ഇരുമ്പിൻ്റെ നേരിയ കമ്പി കൊണ്ട് നമുക്ക് ഇതിനെ ചുറ്റി വിരിയാം. നന്നായിട്ട് രണ്ട് സൈഡിലോട്ടായി കെട്ടിക്കൊടുക്കാം.
നമ്മുടെ ഊഞ്ഞാൽ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് കമ്പ് സൈഡിലോട്ടായി കെട്ടി നടുവിലൊരു കമ്പ് വെച്ചിട്ട് ഊഞ്ഞാൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വിറകിട്ട് തീ കൊടുക്കാം. ഊഞ്ഞാലിൻ്റെ നടുക്കായി ചിക്കനെ ഞാൻ കെട്ടി തൂക്കിയിട്ടുണ്ട്. വിറക് ഇങ്ങനെ ഞാൻ കൂട്ടി വെച്ചു. ഇനി ഇതിലേക്ക് അല്പം മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്താം. നന്നായി തീ കത്തിക്കോട്ടെ. ഏകദേശം ഒരു ഒരു മണിക്കൂറാണ് ഇത് ചിക്കന് വേവാൻ വേണ്ട സമയം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ തണ്ടോടെ എടുത്ത് മാറ്റുന്നുണ്ട്. ഒരു വാഴയിലയിലോട്ട് വെക്കുന്നുണ്ട്. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ തുറന്ന് നോക്കാം. വാവ്, നമ്മുടെ ഊഞ്ഞാൽ ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഗ്രേവി ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് അടർത്തി നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗ്രേവിയിലേക്ക് മുക്കി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. സൂപ്പർ ടേസ്റ്റായിരിക്കും.
എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഷെയറും ചെയ്യുക. Thank you for watching. Bye bye.